പെരുമ്പാവൂർ സ്വദേശിയായ റസാക്കിൻ്റെ ഭാര്യ ജസ്നക്ക് സംഭവിച്ച കാര്യം നിങ്ങളറിഞ്ഞില്ലേ? ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടിയായിരുന്നു ഈ കാര്യം സംഭവിച്ചത്. വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് കുട്ടികളെല്ലാം സ്കൂളിലേക്ക് പറഞ്ഞയച്ച ജസ്ന തൻ്റെ വീട്ടിൻ്റെ പുറത്തുള്ള കരിയിലകളെല്ലാം അടിച്ചുകൂട്ടി പാഴ്വസ്തുക്കളെല്ലാം കൂടെ കത്തിച്ചതായിരുന്നു ജസ്ന ജീവിതത്തിൽ അവസാനമായി ചെയ്ത പ്രവൃത്തി. സർവ്വ സ്ത്രീകളും ചെയ്യുന്ന കാര്യം തന്നെയാണിത്. പക്ഷേ ഇത്തരം പ്രവർത്തനങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ജീവൻ തന്നെ ഹനിച്ചെടുക്കാൻ മാത്രമുള്ളതാണെന്ന് ഓരോ സ്ത്രീകളും മനസ്സിലാക്കി വെക്കേണ്ടതുമാണ്. ജസ്ന തൻ്റെ വീടും പരിസരവുമെല്ലാം വൃത്തിയാക്കുന്ന വേളയിൽ കരിയിലകൾ കൂട്ടിയിട്ട് അതിന് തീ കൊളുത്തിയ ശേഷം അതിലേക്ക് മണ്ണെണ്ണ ഒഴിച്ചതോടുകൂടി തീ ആളിപ്പടരുകയും ജസ്നയുടെ ദേഹമാശകലം പൊള്ളുകയുമാണ് ചെയ്തത്. ജസ്നയുടെ കരിച്ചിൽ കേട്ട പ്രദേശവാസികൾ ഓടിക്കൂടിയപ്പോഴാണ് ജസ്ന നിന്ന് കത്തുന്നത് കണ്ടത്. പെട്ടെന്ന് തീയണച്ച് ജസ്നയെ ആലുവയിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും സ്ഥിതി വഷളായതോടുകൂടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ശരീരത്തിൻ്റെ എൺപത്തഞ്ച് ശതമാനവും കത്തിയ നിലയിലായിരുന്നു ജസ്ന. വീടും പരിസരവുമെല്ലാം വൃത്തിയാക്കുന്ന വേളയിൽ സാധാരണ സ്ത്രീകൾ ചെയ്യുന്ന കാര്യമാണിത്. പക്ഷേ ഒരിക്കലും ഈ ചൂടുകാലത്ത് ഉണങ്ങിത്തരിച്ച കരിയിലകളിലേക്ക് തീ കൊടുത്ത ശേഷം ഒരിക്കലും തന്നെ മണ്ണെണ്ണ ഒഴിക്കാൻ പാടില്ല. അത് ചിലപ്പോൾ ജസ്നക്ക് സംഭവിച്ച പോലെ തന്നെ നിങ്ങളുടെ ജീവനും ഹനിച്ചെടുക്കാൻ കാരണമാകും. രണ്ട് മക്കളുണ്ട് ജസ്നക്ക്. ഒരിക്കലും സ്വപ്നത്തിൽ പോലും തനിക്ക് ഇത്തരമൊരു അവസ്ഥ വരുമെന്ന് ജസ്ന കരുതിയിട്ടില്ല. നമ്മൾ ചെയ്യുന്ന ജോലികളിൽ എപ്പോഴും ശ്രദ്ധയുണ്ടാവേണ്ടതാണെന്ന് ഓരോ സ്ത്രീകളെയും ഉത്ബോധിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് പെരുമ്പാവൂരിൽ നിന്നും ജസ്നയുടെ കഥ കേട്ടാൽ ഓരോ സ്ത്രീകൾക്കും മനസ്സിലാകുക. സാധാരണയായി നിങ്ങൾ ചെയ്തു വരുന്ന ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയില്ലാത്തതിൻ്റെ പുറത്ത് തന്നെ മരണത്തിലേക്ക് വന്നെത്തുമെന്നുള്ള കാര്യം എപ്പോഴും ഓർത്ത് വെക്കുക. ഒരിക്കലും ഇതുപോലെ എന്തെങ്കിലും കത്തിക്കുകയാണെങ്കിൽ തന്നെ കത്തിക്കൊണ്ടിരിക്കുന്ന നേരത്ത് അതിലേക്ക് മണ്ണെണ്ണ ഒന്നും ഒഴിക്കാൻ പാടില്ല. അങ്ങനെ അത് മണ്ണെണ്ണ ഒഴിക്കണമെന്നുള്ളത് നിർബന്ധമാണെങ്കിൽ കത്തിക്കുന്നതിന് മുമ്പേ അത് ഒഴിച്ചതിന് ശേഷം തീ കൊടുക്കുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒരിക്കലും വരില്ലായിരുന്നു. ഇതുപോലെ തന്നെ പലർക്കും വീട്ടിലെ അടുക്കളയിൽ നിന്നും മറ്റും പൊള്ളലേറ്റ കഥകളെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ അറിയാതെ തന്നെ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ഷാളും മറ്റുമെല്ലാം തീയിൽ എത്തുന്നത് സ്ത്രീകൾ ശ്രദ്ധിക്കാതെ വന്നതോടുകൂടി ഇതുപോലുള്ള പല പ്രശ്നങ്ങളും നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ കേട്ട് കണ്ടതാണ്. അപ്പോൾ വളരെയേറെ ശ്രദ്ധിച്ച് നിങ്ങളുടെ ജീവൻ്റെ സുരക്ഷ ഉറപ്പാക്കിയതിന് ശേഷം മാത്രം ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. ഒരിക്കലും നനച്ചിരിക്കാതെയാണ് മരണം നമ്മളെ തേടിയെത്തുക. പാവം തൻ്റെ വീടും പരിസരവും വൃത്തിയാക്കുന്ന വേളയിൽ ഇത്തരമൊരു സംഭവം തനിക്ക് നടക്കുമെന്നുള്ള കാര്യം ജസ്ന സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എന്തായാലും ജസ്നക്ക് രണ്ട് മക്കളുണ്ട്. ആ മക്കൾക്ക് ഉമ്മയെ നഷ്ടപ്പെട്ടതും വലിയ സങ്കടം തന്നെയാണ് നൽകുന്നത്.